Hi friends, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു കോഫിയാണ്, Cold coffee. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ വളരെ എളുപ്പത്തിൽ തന്നെ ഇത് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം.
അപ്പം നമുക്ക് cold coffee തയ്യാറാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഈ പാലെന്ന് പറയുന്നത് Full fat milk ആണ്. ഇത് ഞാൻ നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തതാണ്. കോൾഡ് കോഫിയൊക്കെ തയ്യാറാക്കുമ്പോൾ എപ്പോഴും നല്ല തണുത്ത പാൽ ഉപയോഗിക്കുക, അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുക. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കോഫി പൗഡറാണ്. കോഫി പൗഡർ എടുക്കുമ്പോൾ Instant coffee powder എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് നെസ്കഫേയുടെ കോഫി പൗഡറാണ്. ഇത് 2.5 ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാര ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 കപ്പാണ്. പഞ്ചസാര നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ സാധാരണ നമ്മൾ കോഫി ഉണ്ടാക്കുമ്പോൾ ഇത്രയ്ക്ക് പഞ്ചസാര വേണ്ട, പക്ഷെ ഇത് തണുത്ത കോഫി ആയ കാരണം പഞ്ചസാര കൂടുതൽ വേണം, എന്നാൽ തന്നെയാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ലൂക്ക് വാം വാട്ടറാണ്, അതായത് ഇളം ചൂടുവെള്ളം. ഇതിലേക്കാണ് നമ്മൾ കോഫി പൗഡർ ഇട്ടിട്ട് മിക്സ് ചെയ്യാൻ പോണത്. പിന്നെ നമുക്ക് വേണ്ടത് ചോക്ലേറ്റ് സിറപ്പാണ്. ഞാനിപ്പോൾ ഹെർഷീസിൻ്റെ ചോക്ലേറ്റ് സിറപ്പാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇത് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ ഞാൻ കോൾഡ് കോഫിയിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കണമുണ്ട്. ചോക്ലേറ്റ് സിറപ്പ് വേണമെന്ന് നിർബന്ധമില്ല, ചോക്ലേറ്റ് സിറപ്പ് ചേർക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഫ്രഷ് ക്രീമാണ്. ഇതിപ്പോൾ അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ്, ഏത് ബ്രാൻഡ് വേണമെങ്കിലും ഉപയോഗിക്കാം. വിപ്പിംഗ് ക്രീം അല്ല കേട്ടോ, Fresh cream. ഇത് 2 ടേബിൾ സ്പൂണാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുക്കണത്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഐസ് ക്യൂബ്സ് ആണ്. ഐസ് ക്യൂബ്സ് ഞാനൊരു 4 ക്യൂബ്സിന് എടുത്തിരിക്കുന്നത്. ഒരുപാട് ഐസ് ക്യൂബ്സ് നമുക്ക് വേണ്ട. ഒരുപാട് ഐസ് ക്യൂബ്സ് ആയാലും cold coffee കഴിക്കാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. കാരണം നമ്മൾ പാലൊന്നാമത് തണുത്ത പാലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഐസ് ക്യൂബ്സ് കൂടുതൽ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വെള്ളത്തിൻ്റെ ടേസ്റ്റ് വരും. ആദ്യം നമുക്ക് ഈ ചെറിയ ചൂടുവെള്ളത്തിലേക്ക് കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇൻസ്റ്റന്റ് കോഫി പൗഡർ ആയ കാരണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി. ഇതിന് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കുക. ഏത് ടൈപ്പ് ജാർ വേണമെങ്കിലും എടുക്കാം നമുക്ക്. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ Fresh cream ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഈ കോഫി പൗഡറിൻ്റെ മിക്സിയിൽ അത് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഹെർഷീസിൻ്റെ ചോക്ലേറ്റ് സിറപ്പും ചേർത്ത് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ ഗ്ലാസ് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്, ഇതിപ്പോൾ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഇപ്പോൾ ഇതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതിപ്പോൾ ഈ കോൾഡ് കോഫി ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യണത്. ഇങ്ങനെ ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ. ഇനി നമുക്കിത് ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഈ സിറപ്പ് ഒഴിച്ച് കാരണം കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് ഈ ഗ്ലാസിൻ്റെ സൈഡ്സൊക്കെ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം ഫ്രഷ് ക്രീമിന് പകരം. അതുപോലെ തന്നെ ഫ്രഷ് ക്രീമും ഐസ്ക്രീമും രണ്ടും ചേർത്ത് കൊടുക്കാം, കൂടുതൽ ടേസ്റ്റി ആയിട്ട് വരും. ഇതിപ്പോൾ നല്ല തിക്ക് ആൻഡ് ക്രീമി ആയിട്ടുള്ള കോഫിയാണ് നമ്മൾ ഫ്രഷ് ക്രീമൊക്കെ ചേർത്ത് കൊടുത്ത കാരണം. അതുപോലെ തന്നെ മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ കുറച്ചധികം സമയം അടിച്ചെടുക്കുക, അപ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതിനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വിപ്പിംഗ് ക്രീം വെച്ച് ഗാർണിഷ് ചെയ്യാം. ഇതിപ്പോൾ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, അല്ലെങ്കിൽ ഐസ്ക്രീം ആയാലും മതി. ഐസ്ക്രീമൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഷേക്കിൻ്റെ ഒക്കെ ടേസ്റ്റ് വരും. ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കോൾഡ് കോഫി റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടുള്ള സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കോഫി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ.
നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ Nimshas Kitchen സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പം മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.